പ്രവാചക പ്രകീർത്തന കാവ്യസുധകളിലെ പൗർണമിയായി പ്രശോഭിക്കുന്ന പണ്ഡിത കവി ശ്രേഷ്ഠർ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവിന്റെ വിസ്മയ വരികളിലൂടെ ആശിഖീങ്ങളെ അനുരാഗത്തിന്റെ ആഴിയിലേക്ക് ആനയിച്ച് മെഹബൂബിന്റെ മധു മദീനയിലേക്ക് അടുപ്പിച്ച് ലോകത്തിന്റെ നിരവധി വേദികളിൽ നിറസാന്നിധ്യമായി മാറിയ seyyid thaha thangal ബുർദ മജ്ലിസിന് നേതൃത്വം നൽകുമ്പോൾ shehin babu താനൂർ, nasif Calicut, ഇൻഷാദ് ഷമീം തുടങ്ങിയ പ്രഗത്ഭ നിരവധി മാദിഹീങ്ങൾ പങ്കെടുക്കുന്ന ഈ മഹനീയ വേദിയെ ആത്മീയ അന്തരീക്ഷത്തോടെ ധന്യമാക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ദീനി സ്നേഹികളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു വാദി അയ്യൂബിയ ചില്ലക്കലിന്റെ മണ്ണിലേക്ക്.
തോരാ അഫ്വിൽ കരുണാഗമനം റഹ്മാനഹദിൻ റഹ്മത്തണവായി.
മാലയും മൗലിദും ശിർക്കല്ല, തൗഹീദിന്റെ മാസ്മരിക മന്ത്രങ്ങളാണെന്നുച്ചേശ്വരം ഉരവിട്ട് ഓം ദ തൗഹീദ് വാഹകരുടെ എട്ടിൽ പൊട്ടിയ കപട തൗഹീദിനെ പിച്ചി ചീന്തിക്കൊണ്ട് പൂർവ്വകാല ആത്മീയതയുടെ വീണ്ടെടുപ്പിന് വേദിയൊരുങ്ങുമ്പോൾ കേരള മുസ്ലിം ജമാഅത്ത് SYS SSF സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബുർദ വാർഷികത്തിന്റെയും 1 കോടി സ്വലാത്ത് സമർപ്പണത്തിന്റെയും രണ്ടാം ദിവസമായ നാളെ കൃത്യം മഗ്‌രിബ് നിസ്കാരാനന്തരം നടക്കുന്ന ബുർദ മജ്ലിസും തുടർന്നുള്ള dua മജ്ലിസിലേക്കും നിങ്ങളുടെ സാന്നിധ്യം ക്ഷണിക്കുന്നു.
പരിപൂർണ ഐശ്വര്യം നൽകണേ അല്ലോ. എല്ലാവിധ റാഹത്തും ആ കുടുംബത്തിൽ നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലോ. അപകടങ്ങൾ, മാരകമായ രോഗങ്ങളിൽ നിന്ന് കാവൽ നൽകണേ അല്ലോ.
ആശ്രയം തേടി അലയുന്നവന് കാരുണ്യം നിറഞ്ഞൊരു തലോടൽ നൽകിയ ലോകൈക ഗുരു അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട പ്രാർത്ഥനാ സദസ്സുകളിലൂടെ നിരവധി വിശ്വാസി മനസ്സുകളിൽ ആശ്വാസം പകർന്ന സയ്യിദ് മിസ്ബാഹ് കോയ ബാഫഖി അൽ ഫാദിലി തങ്ങൾ രണ്ടാം ദിവസമായ നാളെ 1 കോടി സ്വലാത്തുകൾ മദീനയിലേക്ക് സമർപ്പിച്ച് dua മജ്ലിസിലേക്ക് നേതൃത്വം നൽകുമ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ദീനി സ്നേഹികളെയും ഞങ്ങൾ സഹർഷം സവിനയം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിച്ചുകൊള്ളുന്നു.
കൂടി മാതാപിതാക്കൾക്കായി ഒരു ആരോഗ്യം നൽകണേ അല്ലോ. ഉസ്താദവറുകളുടെ കുടുംബത്തിന് ബറക്കത്ത് നൽകണേ അല്ലോ. മക്കളെല്ലാം നീ നല്ല പുരോഗതിയിലെത്തിക്കണേ റബ്ബേ.
കബൂലാക്കണേ അല്ലാഹ്.